പെണ്ണിനെ എന്നും ഇങ്ങനെ പഠിപ്പിച്ചാൽ കടയിൽ പോയി വരുമ്പോൾ വീട്ടിൽ കയറാൻ പറ്റാത്ത അവസ്ഥയാവും കേട്ടോ. ഇതാണ് അച്ഛൻ നല്ല കുട്ടിയാവണത് കേട്ടോ. അച്ഛൻ പുറത്ത് പോയി വരുമ്പോൾ എന്തെങ്കിലും കൊണ്ടു കൊടുക്കും. അമ്മ വെറും ഡുക്ലിയാവും, ഡുക്ലി.
അക്കുവിൻ്റെ അടുത്ത് പാത്ത് വെച്ചോണ്ട് അല്ലെ അക്കു സി ബി ഐൻ്റെ മാതിരി വന്നു കഴിഞ്ഞാൽ ആദ്യം വേസ്റ്റ് ബിന്ന് നോക്കും.
അക്കു ഭയങ്കരമാണ് കേട്ടോ. അക്കുണ്ടല്ലോ, അക്കു സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം ചെക്ക് ചെയ്യുക എന്താ അറിയോ? വേസ്റ്റ് ബോക്സ്, നമ്മൾ കളയുന്ന സാധനങ്ങൾ. അവിടെ എന്തൊക്കെ പാക്കറ്റ് ഉണ്ട്, എത്ര സ്ട്രോ ഉണ്ട്, എത്ര കപ്പുണ്ട്, ഇതൊക്കെ തിരക്കി വെക്കൂ. ആൻറ്റി നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചക്കയാട്ടോ, ഫ്രോസൺ ആയിരുന്നേ. ഞങ്ങളിപ്പം തണുപ്പ് മാറ്റിയതാ അല്ലേ പൊന്നു? നന്ദ വീട്ടിൽ പോകാൻ നിന്ന ആളാട്ടോ, ചക്ക കണ്ടപ്പോൾ പോണില്ലാന്ന്.
നല്ല പൊക്കം വീട്ടില്
എങ്ങനെയുണ്ട്?
കുഞ്ഞുണ്ട്.
എങ്ങനെയുണ്ട് ചക്ക? സൂപ്പറാണോ?
അതിനിടാ അവിടെ വെച്ചോ. പോണെന്ന് പറഞ്ഞില്ല, ഇവിടെ നിൽക്കാൻ കൂട്ടാക്കിയില്ല. ഓ ചെടി തണുപ്പ് കൊടുക്കണ്ട.
തണുപ്പുണ്ടോ? എന്താ തണുപ്പ് മാറ്റിയത് ഇതാ, ഇത് തണുപ്പില്ല.
തപ്പി മാറ്റാണ്.
എന്ത് മധുരമുള്ളതാ അറിയോ? നല്ല മധുരമുള്ള ചക്ക.
അന്ന് എടുക്കാൻ മറന്നുപോയി പെട്ടിന്ന്.
ആ ആ ആ
പിറ്റേ ദിവസം എടുത്തത്. അപ്പിണ്ടനെ ഇങ്ങനെ ഇങ്ങനെ ആവണ്. അപ്പൊ ഞാൻ വേഗം വെച്ചല്ലേ, അപ്പൊ തന്നെ എടുക്കായിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. പച്ച പച്ചയല്ലായിരുന്നു.
എന്നാ കൈ കൊണ്ടാ
അയ്യേക്ക് എനിക്ക് എന്നിട്ട്
അടക്ക പോയിട്ടുണ്ട്.
ഇന്റെ ഇന്റെ മേലാക്കരുത്, എനിക്ക് വയ്യ, എനിക്ക് വേണ്ട. എന്ത് കളി കളിക്കുന്നേ?
എടി, ഈ ഇത്ര ചെറിയ കുട്ടിക്ക് പേടി.
കുട്ടി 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 വേറെ. എന്നാ ഓളെന്ന് വെച്ചേ,
ആ ആ പിടിക്കോ പിടിക്കെന്താ
എന്നാ ഞാൻ എൻ്റെ ആക്കട്ടെ ഇവിടുത്തെ.
ഇതാക്കിക്കോ.
അത്തക്ക്
അമ്മയ്ക്ക് പേടിയാണ്, പൊട്ടത്തിയാണ് അമ്മ.
പൊട്ടിച്ചേ
എന്താ ചുണ്ടിൽ വെച്ചേരും ഞാന്.
തൊന്നര.
ആ ഇല്ല, അച്ഛക്കൊന്നുമില്ല.
അതിന് അമ്മ അത്തക്ക് അത്തക്ക്
ഉമ്മ
എന്നാ അനക്ക് വേനുണ്ടോ നോക്കട്ടെ.
അമ്മ കണ്ട.
ആക്കും, അനക്ക് വേനുണ്ടോ നോക്കട്ടെ.
അയ്യക്കോയ് അയ്യക്കോയ്, ഇങ്ങനെ പിടിച്ചു കൊടുക്കണം.
ഇല്ലല്ല, പേടിയുണ്ട് പേടിയുണ്ട്.
ഒരു പേടിയില്ല അവിടെ,
ഏ പേടിയുണ്ട് പേടിയുണ്ട് പേടിയുണ്ട്. ആ എൻ്റെ അച്ഛൻ്റെ താടി താടിക്ക് വെക്കട്ടെ.
ഒന്നുമില്ല അച്ഛൻ.
എന്നാ അനക്ക് പേടിയുണ്ടോ നോക്കട്ടെ. എന്നാ അനക്ക് അല്ലല്ല, മുട്ടും ആ മുട്ടുമാക്കി നോക്കത്താ.
അങ്ങോട്ട് ആക്കിക്കോ. അയ്യേ തൂയി വരണം എന്നോട്. ഇവിടെ ആക്കിക്കോ.
മക്കളൊന്നും മാറ്റിയോക്ക്. ആയാക്കിയോക്ക്.
ഇനി നന്ദയ്ക്കൊന്ന് ആക്കി നോക്കട്ടെ.
ആയാക്കിയോക്ക്.
ഇനി നന്ദയ്ക്ക് നന്ദയ്ക്ക് ഇനി നന്ദയ്ക്ക് ഇനി നന്ദയ്ക്ക് നന്ദയ്ക്ക്.
ആ
എന്തേ എന്തേ പേടിയുണ്ടോ അമ്മായിയെ? പേടിയുണ്ടോ?
മാറ്റോ.
ആക്കുന്നില്ല, ഈ ആക്കണ്ട അങ്ങനെ, വേണ്ട, ആക്കുന്നില്ല.
ഞാനാച്ചോ. രാജിന്ദു നാച്ചോ. മാറ്റോ.
ഈ അല്ല അച്ഛനോട് പറഞ്ഞത് എന്നെ ആക്കാന്?
എന്തിനെ?
രാവിലെ സ്കൂളിൽ പോകാൻ വിളിക്കുമ്പോഴുള്ള അവസ്ഥയാണത് കേട്ടോ. അക്കുവിന് അവിടെ നിന്ന് എണീറ്റാൽ നേരെ സോഫയിൽ വന്നൊരു ഉറക്കമാണ്. അപ്പം നന്ദക്കുട്ടീനോട് ഞാൻ പറഞ്ഞു കിടന്ന് ഉറങ്ങിക്കോന്ന്. പക്ഷെ നന്ദക്കുട്ടി അതേപോലെയാണ്. അക്കുവിൻ്റെ അലാറം, അക്കുവിന് എണീച്ചു പോകാനുള്ള അലാറം അടിക്കുമ്പോൾ നന്ദക്കുട്ടി ആദ്യം എണീക്കും. എന്നിട്ട് നന്ദക്കുട്ടിയും ഇവിടെ വന്ന് കിടക്കുകയാണ്. നന്ദക്കുട്ടി ഇവിടെ വന്ന് കിടക്കുന്നത് അറിയാതെ അക്കു ഇരുട്ടത്ത് വന്നിട്ട് ഓടി വന്ന് കിടന്നു നന്ദക്കുട്ടീൻ്റെ മേൽക്കൂടെ. അക്കു, അനക്ക് റൂം കിടന്നൂടെ പൊന്നു? ഞാൻ കുറേ പറഞ്ഞ കേട്ടോ, അവിടെ കിടന്നുറങ്ങിക്കോ, അമ്മ ഡ്യൂട്ടിക്ക് പോകാനല്ല, അക്കുവിനെ സ്കൂളിൽ വിടാനാന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ എണീക്കും. പത്ത് മിനിറ്റ് കഴിഞ്ഞു, പത്ത് മിനിറ്റ് കഴിഞ്ഞു. എണീക്ക് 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 എണീക്ക്, പത്ത് മിനിറ്റ് കഴിഞ്ഞു എന്ന്. എനിക്ക് പൊന്നു പൊന്നു, എൻ്റെ കള്ളുറക്കാന്ന് എനിക്കറിയടി. നീ ഇവിടെ കള്ളുറക്കം ഉറങ്ങാന്ന് എനിക്കറിയാം കേട്ടോ. വാ വാ, പത്ത് മിനിറ്റ് കഴിഞ്ഞു, എണീക്ക് എണീക്ക്. ആ അക്കു അക്കു എണീക്ക്, കൊണ്ട് നോക്കക്കു. ആ എണീക്ക് എണീക്ക് എണീക്ക്, പത്ത് മിനിറ്റ് കഴിഞ്ഞു, എണീക്ക്. ഇന്നും കൂടിയുള്ളൂ, ഇന്ന് തേഴ്സ്ഡേ ആണ്. ഇനി അത് കഴിഞ്ഞാൽ ടു ഡേയ്സ് ഹോളിഡേ ആണ്. എണീക്ക്, ആ വാ വേ എണീക്ക്, എണീക്ക് എണീക്ക്, വേഗം വേഗം വേഗം. എന്താ നന്ദക്കുട്ടിൻ്റെ ഭാഗ്യം നോക്ക്, അവൾക്ക് ഉറങ്ങാലോ. പക്ഷെ എൻ്റെ കൂടെ സ്കൂളിൽ പോകുമ്പോൾ എണീക്കുന്ന കണ്ടിട്ടില്ലേ? എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലേ? ഏ ഏ
ഓൾക്ക് അമ്മ ഡ്യൂട്ടിക്ക് പോകാൻ പഠിച്ചിട്ടാ.
ഞാൻ ഡ്യൂട്ടിക്ക് പോകില്ല എന്നുള്ളോട് ഞാൻ പറഞ്ഞു.
എന്നാലും ഒരു പേടി ഉണ്ടാവില്ല ഈ അങ്ങനെ തന്നെയല്ലേ.
അതാണോ?
ആ.
അക്കു അവിടെ ഇരുന്ന് ഉറങ്ങരുത് കേട്ടോ. അക്കു അക്കു അവിടെ ഇരുന്ന് ഉറങ്ങരുത്. ഓക്കെ, ഫൈവ് മിനിറ്റ്സ് കൊണ്ട് കുളിച്ചിറങ്ങണം.
ടെൻ മണിക്ക്.
ഒരു കുത്തോട് തരും ഞാൻ. അക്കു അവിടെ ക്ലോസറ്റിൻ്റെ മുകളിൽ ഇരുന്ന് ഉറങ്ങുന്ന ടൈപ്പാ. അമ്മ ബെഡ് കൊണ്ട് കിടത്തി തരട്ടെ? ബെഡുമ്മ കിടത്തി തരട്ടെ? ഏ അച്ഛടുത്ത് ബെഡുമ്മ കിടത്തട്ടെ? ഇവിടെ കിടന്നോളുവോ? എന്നാ ഇവിടെ കിടന്നു.
കുമോയി.
ഉറക്കം പോയോ? അക്കുചേട്ടൻ സ്കൂളിൽ പോയാൽ നമുക്ക് ഒന്നും കൂടി കിടന്നുറങ്ങാം.
ഉം.
ആ കേട്ടോ, അക്കുചേട്ടനെ സ്കൂളിൽ വിട്ടിട്ടേ നമുക്ക് രണ്ടാക്കും കുറച്ച് നേരം കൂടി കിടന്നുറങ്ങാം.
ഉം. ആ.
ഓക്കെ?
അമ്മ
സോഫയമയോ?
ആ.
നമ്മൾ വീണു പോവും സോഫയമ്മ. ബെഡ് പോയി കിടക്കാം, ബെഡുമ്മ പോയി കിടക്കാം.
ആ. മമ്മ കിട്ടില്ല.
കെട്ടിപ്പിടിച്ച് കിടക്കാം. പക്ഷെ അമ്മ വീണു പോവേ സോഫയമ്മ കിടന്നാലേ. ബെഡുമ്മ പോയിട്ട് കിടക്കാം കെട്ടിപ്പിടിച്ച്.
മമ്മ എന്നെ പാൽ കൊടുത്ത് തോത്തമേ അന്നേ എന്നലെ ഒറ്റയ്ക്ക്
ആ ഒറ്റയ്ക്ക് കിടന്നു നന്ദയോ? പൊക്കോണം അവിടുന്ന്.
ഒറ്റയ്ക്ക്
നീ ഇവിടെ കിടന്നോ, ഞാൻ പോയിട്ട് അച്ഛടുത്ത് പോയി കിടക്കാം. ഏ നീ വരുന്നുണ്ടോ? ആ എന്നാൽ ഇപ്പം ഇവിടെ കിടന്നോ, അക്കു പോട്ടെ. Okay okay okay. ഇതിനാണോ എണീറ്റ് ഇവിടെ ഇരിക്കുന്നേ? പോയി കിടന്ന് ഉറങ്ങിക്കൂടെ ഒച്ച കണക്ക്? ഉറങ്ങിക്കൂടെ? അക്കുച്ചേട്ടൻ പോണ നേരത്തെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അല്ലേ? തിരക്കായി പോയി, ആകെ വീഡിയോ എടുത്ത് കളിച്ച് നേരം വൈകി. ഇനി നമുക്ക് ഉറങ്ങാൻ പോയാലോ? ഏ അതെന്താ?
അമ്മ എത്തിട്ടില്ല.
ഇതാണ് അവസ്ഥ കേട്ടോ. നേരത്തെ എണീറ്റ് കഴിഞ്ഞാൽ അവൾ ഉറക്കം പോവും.
നമുക്ക് എത്തിട്ടില്ല.
പിന്നെ ഓള് എന്ത് ചെയ്യാ?
അമ്മക്ക് എത്തിട്ടില്ല. അമ്മ എത്തിട്ടില്ല. അമ്മ തന്നെ.
എഡിറ്റ് ചെയ്യാന്നോ വീഡിയോ?
ആ.
എൻ്റെ പൊന്നോ, ഇതാണ് അവസ്ഥ. ഇവളെ രാവിലെ ഉറക്കം പോവും. ഇനി എനിക്ക് ഉറങ്ങാൻ പറ്റില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ എനിക്ക് പോവാറാവുമ്പോഴേക്ക് അവൾ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങും അല്ലേ പൊന്നു? എന്നിട്ട് നമുക്ക് ഇത്തിരി നേരം ഉറങ്ങാം.
ഇനി അമ്മ
ഇനി ഡ്യൂട്ടിക്ക് പോകുമ്പോൾ അങ്ങനെ കിടന്നുറങ്ങണ്ട.
അമ്മ
ഞാൻ ഞാൻ ഉച്ചയ്ക്കേ പോവുള്ളൂ. നമുക്ക് ഇത്തിരി നേരം ഇപ്പം കിടന്നുറങ്ങാം.
എന്താ?
എന്ത് സാധന പൊന്നു നീയേ?
വേണം.
മേയാദം എന്നും കൊണ്ടായി കത്തിക്കി.
ഇക്കാന്റെ കരളെ,
ഉമ്മാന്റെ ഉമ്മാന്റെ കട
ഐ, ഇമ്മാന്റെ പൊരുളെ, മുത്താണ് നീ ഞമ്മക്ക്. ഏ ഇപ്പൊ ഉറക്കം വരുന്നുണ്ട് അല്ലേ? അല്ലേ? ഇന്ന് ഉറക്കം വരാൻ ഒരു സൂത്രമുണ്ട്, ഇവിടെ വാ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. ഉറക്കം വരാൻ ഒരു സൂത്രമുണ്ട്. ഒന്ന് എ ബി സി ഡി ചൊല്ലിയോക്ക്. ഉറക്കം വരുന്നില്ലേ ഇപ്പോൾ? എ ബി സി ഡി ചൊല്ലിയോക്ക്, അപ്പോൾ ഉറക്കം വരും. നമുക്ക് ലൈറ്റ് ഓഫ് ആക്കി ഇന്ന സോഫയമ്മ കിടന്നാലോ? പിന്നെ എന്നാ ഒന്നുകൂടി പാടും. പാവാട വേണം
മേയാല മേയാല
വേണം
മേനം
പഞ്ചാരപ്പനങ്കിളിക്ക്
കീഹി കണ്ട കണ്ട.
ഉമ്മാന്റെ പൊരുളെ മുത്താണ് നീ ഞമ്മക്ക്.